إلى حضرة شيخنا ومربينا وقدوتنا وغوثنا الشيخ محمد الجيلي القادري الجشتي جاديري قدس الله سره العزيز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد. പ്രിയപ്പെട്ട സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അൽ അൻവാറുൽ ഖുദ്സിയ ഫി മഅരിഫത്തി ഖവാഇദി സൂഫിയ, സൂഫിയാക്കളുടെ നിയമങ്ങൾ പറയുന്ന അൽ അൻവാറുൽ ഖുദ്സിയ എന്ന് പറയുന്ന ഗ്രന്ഥം വളരെ വിശേഷപ്പെട്ട ഗ്രന്ഥമാണ്. ഒരു ഷെയ്ഖുമായി സുഹബത്തുള്ള ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടുകൂടെ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ആദാബുകളെക്കുറിച്ച് വളരെ വിശദീകരിച്ച് പറയുന്ന ഒരു ഗ്രന്ഥമാണ്. ഒരു ഷെയ്ഖിനോട് പാലിക്കേണ്ട അദബ് അത് പൂർണ്ണാർത്ഥത്തിൽ നമ്മൾക്കൊന്നും പാലിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഓരോ മനുഷ്യനും അവന്റെ ഷെയ്ഖുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മഹബത്താണ്, സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് എല്ലാ അദബും ഉള്ളത്. സ്നേഹം ഉള്ളിലേക്ക് കടന്ന ഒരു മനുഷ്യന്റെ നിയമങ്ങൾ ചിലപ്പം വേറെയായിരിക്കും. എന്നിരുന്നാലും പൊതുവായി പറയുന്ന ഒരു മശായിഖിനോട് സുഹബത്തിൽ നിൽക്കുന്ന ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി വേണ്ട ഈ സ്നേഹം അതും കടന്ന് പൊതുവായി ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ് മഹാനവറുകൾ പറയുന്നത്. സ്നേഹത്തിന്റെ വിഷയങ്ങളും മഹാനവറുകൾ പറയുന്നുണ്ട്. അതില്ല എങ്കിൽ നമ്മൾക്ക് നിലനിൽപ്പില്ല, മശായിഹന്മാരുമായിട്ട് നിലനിൽപ്പുണ്ടാവൂല. അടിസ്ഥാന ബന്ധം ആ ഹൃദയബന്ധമാണ്. ആ ഹൃദയബന്ധം കിട്ടിയ ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം വലിയ അത്യുന്നത സ്ഥാനത്ത് നിൽക്കുന്ന നമ്മളുടെ മഹോന്നതരായ ഉപ്പാപ്പയോട് കൂടെ ഒരു സമയം ചെലവഴിക്കുന്നത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ കഴിയുക എന്നുള്ളത് നമ്മളൊക്കെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. എന്നിരുന്നാലും ചില വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മളുടെ ബോധതലങ്ങളിൽ അത്തരം വിഷയങ്ങൾ കടക്കുമ്പോൾ നമ്മൾക്ക് ഒരു അടുപ്പവും ഒരു പ്രത്യേകമായ ഒരു അദബും വന്നു ചേർന്നാൽ എല്ലാവരും ഒരുമിച്ച് ശ്രമിക്കുക. ആ ശ്രമത്തിൽ ഞാനടക്കമുള്ള എല്ലാവരും പങ്കാളിയാവുക, ആ ഒരു ബോധത്തിലേക്ക് കൊണ്ടുവരിക എന്ന് മാത്രമേ ഇത്തരം വിഷയങ്ങൾ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പറയുന്ന ഞാൻ യോഗ്യനായതുകൊണ്ട് ആണ് എന്ന് നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കുകയില്ല എന്നുള്ളത് എനിക്കറിയാം. ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാനവറുകള് മജ്ലിസ് ദിക്റിന്റെ മജ്ലിസിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ആ ഭാഗം സെലക്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് പറയുന്നത്. അതിന്റെ തുടക്കത്തിൽ പറയുന്ന കാര്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലാ തുഫരിത്ത് ഖത്തു ഫീ കലാമിൻ ഗറസഹു ശൈഖുക ഫീ ഖൽബിക ഫറുബ്ബമാ ലം യസ്മുർ ഇല്ലാ ബഅദ മൗതി ശൈഖ്. ഒരു വളരെ കനപ്പെട്ട നമ്മളെ ഉപ്പാപ്പയെ പോലെയുള്ള ഒരു ഷെയ്ഖിന്റെ സുഹബത്തിൽ നിൽക്കുന്ന ഒരു മുരീദ് അവരുടെ ഹളറത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ഷെയ്ഖ് നിങ്ങളുടെ മനസ്സിലേക്ക് നട്ടുപിടിപ്പിച്ച ഒരു വാചകം, ആ വാചകത്തെ അത് വിശുദ്ധ വചനമായിരിക്കും. തമാശ രൂപേണയാണ് അവർ പറയുന്നത് എങ്കിലും ഗൗരവത്തിൽ പറഞ്ഞാലും തമാശക്ക് പറഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം ഗൗരവവും തമാശയും തിരിച്ചറിയാനുള്ള പാകത നമുക്കില്ല.
അപ്പൊ അവര് നമ്മളുടെ ഹൃദയത്തിലേക്ക് അവരുടെ ഹദറത്തുനിന്ന് വരുന്ന ഓരോ സംഗതികളും വളരെ ആഴമുള്ള വിഷയങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വചനം നമ്മളുടെ ശൈഖിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ അതിനെ നിസ്സാരമാക്കി കളഞ്ഞ് ആ കാര്യത്തിന്റെ ഗൗരവത്തെ കുറച്ച് കാണരുത്, അതിൽ വീഴ്ച വരുത്തുകയും ചെയ്യരുത്. ചിലപ്പോൾ ആ പറഞ്ഞ കാര്യം, ഒരു സംഗതി നമ്മളോട് പറഞ്ഞു, അത് ഏത് രൂപത്തിൽ പറഞ്ഞു എന്നുള്ളതല്ല, ആ ഹദറത്തിൽ നിന്ന് ആ വചനം വന്നു എന്നുള്ളതാണ്. അതിന്റെ ഫലം, ആ പറഞ്ഞതിന്റെ പൊരുളിന്റെ യാഥാർത്ഥ്യം നടക്കുന്നത് ലം യുസ്മിർ ഇല്ലാ ബഅദൽ മൗത്തി, ഒരു പക്ഷേ ഷെയ്ഖ് വഫാത്തായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ സംഗതി പറഞ്ഞതിന്റെ പൊരുള് നടക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ആ പറഞ്ഞതിനെ നമ്മൾ വീഴ്ച വരുത്താതെ വളരെ ഗൗരവത്തിൽ ക്യാച്ച് ചെയ്യുകയും അതിൽ വീഴ്ച വരുത്താതിരിക്കുകയും ചെയ്യുക എന്നതാണ് ആദ്യമായിട്ട് മഹാനവർകൾ ഈ വിഷയത്തിൽ പറഞ്ഞത്. ലിഅന്ന സർഅഹും ലാ യുഖയ്യബ് ഇൻഷാ അല്ലാഹു തആല. ഒരു ശൈഖിനെ കുറിച്ച് അഗാധമായി ബോധ്യമുള്ള ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹദറത്തിൽ നിന്ന് വന്ന ഒരു വചനം, ആ വചനത്തെ നമ്മളുടെ ഹൃദയത്തിലേക്ക് അവർ നട്ടുപിടിപ്പിച്ച് നമ്മളുടെ ഹൃദയമാകുന്ന കൃഷിഭൂമികയിലേക്ക് അവർ കൃഷി ചെയ്തു വെച്ചത് അതിൽ ഫലമുണ്ടാവുക എന്നുള്ളത് തീർച്ചയാണ്. അതൊരിക്കലും പാഴായി പോകുന്ന വചനമല്ല, അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന വചനമല്ല, അതൊരിക്കലും മുളക്കാതിരിക്കുകയില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുന്നത് ഫഹ്തഫിൽ യാ വലദി, മകനെ നീ മനപ്പാഠമാക്കണം. അലാ കുല്ലി കലാമിൻ തസ്മഉഹു മിനശ് ശൈഖി, നിന്റെ ഗുരുവിൽ നിന്ന് നീ കേൾക്കുന്ന എല്ലാ വചനങ്ങളെയും നീ വലൗ ലം തജിദ് ലഹു സംറത്തുൻ അഖിബ സമാഇഹി വല്ലാഹു അലം, കേട്ട ഉടനെ അതിന്റെ ഫലം നമ്മൾക്ക് കിട്ടിയോ ഇല്ലേ എന്നൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ ആ വചനത്തെ ക്യാച്ച് ചെയ്ത് ഹൃദയത്തിന്റെ അഗാധതയിലേക്ക് ഇറക്കി വെക്കുക.
അങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മളത് കാത്തു സൂക്ഷിക്കണം, ഒരു പൊന്നു പോലെ, നിധി പോലെ. അതിന്റെ ഫലം വരുന്നത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. ഒരുപക്ഷെ തൻ്റെ ഗുരുവിൻ്റെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞതിന് ശേഷവുമായിരിക്കാം. അതുകൊണ്ട് നമ്മളത് പാഴാക്കി കളയരുത്, അതിനെ ഗൗരവത്തിലെടുക്കണം എന്നാണ് ചുരുക്കത്തിൽ മഹാനവർകൾ പറഞ്ഞത്. ഇനി മറ്റൊരു വിഷയമാണ് പറയുന്നത്, വളരെ ഗൗരവപ്പെട്ടതാണ്. നമ്മൾ ഷെയ്ഖുമായിട്ട് ഇത് വായിച്ചു കഴിഞ്ഞാൽ അത്രക്കും നമ്മളൊന്നും സീറോ പോയിന്റിൽ നിൽക്കുകയാണെന്ന് നമ്മളെ പൂർണ്ണമായി ബോധിപ്പിക്കുന്ന അദബുകളാണ് പറയണത്. വമിൻ ശഅനിഹി അൻ യഫ്തഹ ലി ഇഖ്വാനിഹി ബാബൽ അദബി മഅ ശൈഖി. ഒരു ഗുരുവിനോട് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെയുള്ള ആളുകളെ സഹോദരന്മാരാണെന്ന്, ഇഖ്വാനികളാണ്, നമ്മളെ അഹാണ് എല്ലാവരും. അപ്പൊ ആ ഇഖ്വാനികളുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ആ ഇഖ്വാനിന് അഥവാ നമ്മളുടെ സഹോദരന്, നമ്മളുടെ കൂടെയുള്ള ഷെയ്ഖിന്റെ മുരീദായി നിൽക്കുന്ന അഹായിട്ടുള്ള വ്യക്തിക്ക് അൻ യഫ്തഹ ബാബൽ അദബി മഅ ശൈഖി, ഷെയ്ഖിനോട് കൂടെയുള്ള അദബിനുള്ള വാതിലുകൾ തുറന്നു കൊടുക്കണം, അതിനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഓരോരുത്തർക്ക് എങ്ങനെയാണോ അളവിൽ കഴിയുന്നത് ആ രീതിയിൽ വാക്കുകൊണ്ടോ അല്ലാതെയോ ഏത് രീതിയിലാണ് ഷെയ്ഖിനോട് അടുപ്പിക്കാനും നല്ല രീതിയിൽ നിൽക്കാനും അവനെ പ്രേരിപ്പിക്കാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കാൻ എങ്ങനെ കഴിയുക, അത് പ്രാർത്ഥന കൊണ്ടാണെങ്കിൽ പോലും അങ്ങനെ നമ്മൾ ചെയ്യണം. വയഗ്ലിക അലൈഹിം ബാബ സൂഇൽ അദബി മഅഹു. നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, അത് പിന്നെ പറയേണ്ടതില്ല. രണ്ടാമത്തെ കാര്യമാണല്ലോ നമ്മളുടെ സഹോദരൻ്റെത്. അപ്പൊ അവർക്കും അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിനുള്ള വാതിലുകൾ തുറന്നു കൊടുക്കുകയും വേണം. അതോടൊപ്പം അവരടുത്തുനിന്ന് മോശമായ അദബ് വന്നു പോയി കഴിഞ്ഞാൽ അത് അടക്കാനുള്ള ഉപാധിയും നമ്മൾ എന്താക്കണം, അവൻക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഫലാ യകൂനു മിഖ്ദാമൻ ലി ഇഖ്വാനിഹി ഫീ സൂഇൽ അദബി മഅ ശൈഖി മുത്ലഖ. തന്റെ ഗുരുവിന്റെ മുന്നിൽ അദബ് കേട് കാണിക്കുന്നതിൽ മുന്നണി പോരാളിയായി നമ്മൾ ഉണ്ടാകാൻ പാടില്ല, മുൻനിരയിൽ ഉണ്ടാകാൻ പാടില്ല.
അതിൻ്റെ നാലയലത്ത് പോലും ആരൊക്കെ നമ്മളെ ഗുരുവിനെ എന്തൊക്കെ എന്തൊക്കെ അദബ് കേട് ചെയ്താലും നമ്മളതിൻ്റെ നാലയലത്ത് ഉണ്ടാവാതിരിക്കാൻ നമ്മളെപ്പോഴും വളരെ ജാഗ്രത പുലർത്തണം. അതിന് തൻ്റെ സഹോദരനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചോദനമായി നമ്മൾ മുൻനിരയിൽ ഉണ്ടാവരുത്. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക നല്ലതിലേക്ക്, അദബ് പാലിക്കുന്നതിലേക്ക്. മറ്റുള്ളവരോട് കഴിയുമെങ്കിൽ അദബ് കേട് പാലിക്കുന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുമെങ്കിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നമ്മൾ സഹായിക്കുക അവരെ. ഒരിക്കലും നമ്മൾ അതിൻ്റെ നാലയലത്ത് മുന്നിൽ നിൽക്കുന്ന ഒരാളായിട്ട് വരരുത്. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. വഇൻ വഖഅ അന്നഹു അസാഅ അദബഹു മഅ ശൈഖി ഫൽയുബാദിർ വുജൂബൻ ഇലാ കശ്ഫി റസ്സിഹി വത്തൗബീഹി ലിനഫ്സിഹി ലിയർതദിയ ഗൈറഹു. അല്ലാഹു എത്ര ഗൗരവത്തിലാണ് പറയണതെന്ന് ആലോചിച്ച് നോക്ക്. ഇനി തൻ്റെ അടുത്ത് നിന്ന് വല്ല അദബ് കേടും വന്നുപോയി എന്ന് വെക്കുക. അപ്പൊ എന്താ ചെയ്യാൻ പറയണത്? ഫലിയുബാദിർ വുജൂബൻ, നിർബന്ധമായിട്ടും അവന് ചെയ്യേണ്ട ഒരു കാര്യം, ഇലാ കശ്ഫി റഅസിഹി, തല തുറക്കുക. തല തുറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിട്ട ആളാണെങ്കിൽ തല കാണിച്ചു കൊടുക്കുക, എന്നിട്ട് തന്നെ കുറ്റപ്പെടുത്തുക. വത്തൗബീഹി ലിനഫ്സിഹി, പരസ്യമായിട്ട് തന്നെ തന്നെ കുറ്റപ്പെടുത്തുക. എന്തിനാണത്? മറ്റുള്ളവരതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി, മറ്റുള്ളവർക്കൊരു പ്രചോദനായി മാറാതിരിക്കാൻ വേണ്ടി, അദബ് കേട് കാണിക്കുന്നവരുടെ മുൻനിരയിലായി നമ്മളായിപ്പോകാതിരിക്കാൻ വേണ്ടി, തൻ്റെ ഗുരുവിൻ്റെ മുന്നിൽ തനിക്ക് സംഭവിച്ച അദബ് കേടിനെ അത് പരസ്യമായി ഏറ്റുപറയല് നല്ലതാണ്, നിർബന്ധാണെന്നാ പറഞ്ഞത്. വലൗ തഅമ്മലൽ മുരീദു ബിഐനിൽ ഇൻസാഫി, ഒരു മുരീദ് ചിന്തിച്ചു, വളരെ നിഷ്പക്ഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ലവജദ നഫ്സഹു ളാലിമൻ അല ശൈഖി, നിഷ്പക്ഷമായി ചിന്തിച്ചാൽ തൻ്റെ ഗുരുവിനോട് താൻ ചെയ്തത് അപാകതയാണ്, തെറ്റാണ്, അദബ് കേടാണ് എന്ന്, ളുൽമാണ് ചെയ്തത് എന്ന് അവൻക്ക് നിഷ്പക്ഷമായി ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവൻ്റെ ദീനിനെ പൊളിച്ചു കളയുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവാതെ വരികയും അത് മറ്റൊരും കൂടി തശ്വീഷാവാതിരിക്കുകയും ചെയ്യാൻ ഇങ്ങനെ ഒരു പണി അവൻ ചെയ്തിരിക്കണം എന്നുള്ളതാണ് മഹാനവർകൾ പറഞ്ഞത്.
ഇനിയാണ് നമ്മളെ വിഷയത്തിലേക്ക് കടക്കുന്നത്. വമിൻ ആളമി മാ യഖഉ ഫീഹിൽ മുരീദു മിന സൂഇൽ അദബി, അദബ് കേട് സംഭവിക്കുന്നതിൽ ഒരു മുരീദിന് സംഭവിക്കാവുന്നതിലെ ഏറ്റവും വലിയ അദബ്, അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു അദബ് കേട് ഏതാണെന്ന് ചോദിച്ചാൽ അദമു ഹുദൂരിഹി മജ്ലിസ ദിക്രി, ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുക്കാതിരിക്കുക. അല്ലദീ റത്തബഹു ലിൽ മുരീദിന സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവുമായിട്ട് ഓരോ മുരീദന്മാർക്കും പേഴ്സണലായിട്ടും അല്ലാതെയുമായിട്ട്. അപ്പൊ മജ്ലിസു ദിക്ർ പറഞ്ഞാൽ സ്വന്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ മജ്ലിസു ദിക്ർ ഉണ്ടാകും. നമ്മളൊക്കെ എപ്പോഴും മജ്ലിസ് ദിക്റിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളാ ഷെയ്ഖുമായിട്ടുള്ള മുജാലസത്ത്, അള്ളാഹുമായിട്ടുള്ള മുജാലസത്ത് കൂടെ ഇരിക്കുക എന്നുള്ളതാണ് ദിക്റുള്ളവൻ. അതിന് നമ്മളെ ഷെയ്ഖിനെ ഹുളൂറാക്കിയിട്ട് കണ്ടുകൊണ്ട് ആ കൂടെ ഇരുത്താണ് എപ്പോഴും നമ്മളിൽ നടക്കണം. അപ്പൊ മജ്ലിസു ദിക്ർ എന്നുള്ളത് ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം വിടാത്ത ഒഴിയാത്ത ഒരു സംഗതിയാണ്. അതിന് പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ട രാവിലെയോ വൈകുന്നേരമോ നിർദ്ദേശിക്കപ്പെട്ട ദിക്റിന്റെ മജ്ലിസ് ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് അദബുകേട് സംഭവിക്കുന്നതിലെ വലിയ അദബുകേടായിരിക്കും. ഫൈന്ന മദദ കുല്ലി ശൈഖിൻ യകൂനു ഫീ വിർദിഹി, ഒരു ഗുരുവിന്റെ ആ ഗുരുവിൽ നിന്ന് സഹായങ്ങൾ, മദദ് പറഞ്ഞ സഹായങ്ങൾ, ആത്മീയമായ സഹായങ്ങളും നേട്ടങ്ങളും, ആ നേട്ടങ്ങൾ വരുന്നത് ആ ഗുരുവിന്റെ നിർദ്ദേശിക്കപ്പെട്ട വിർദിലാണ്. ഏതേത് വിർദാണോ ആരോടാണോ എന്താണോ പറഞ്ഞത് അവരവനാനെ അറിയുള്ളൂ. അപ്പോ ഓരോരുത്തരോടും നിർദ്ദേശിക്കപ്പെട്ട രീതി വ്യത്യസ്തമായിരിക്കാം, ചിട്ടകൾ വ്യത്യസ്തമായിരിക്കാം. അതിനനുസരിച്ച് അവര് അതിനെ മുറുകെ പിടിച്ച് കൃത്യതയോടെ കൊണ്ടുപോകുക, അതില് അപാകത വരുത്താതിരിക്കുക. ഒമൻ തറക്ക വിർദ ശൈഖിഹി, തൻ്റെ ഗുരുവിന്റെ വിർദിനെ, പതിവായി നിശ്ചയിച്ച ദിക്റിനെ, സ്വലാത്തിനെ, ഫാത്തിഹയെ, എന്താണോ ആ വിർദിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ മദദുഹു, അവരുടെ സഹായം അവന് നിഷിദ്ധമാക്കപ്പെടും, തടയപ്പെടും. വലാകിൻ ഇൻകാന ലിൽ മുരീദി ഉദ്റുൻ ഫീ തഖല്ലുഫിഹി അനിൽ മജ്ലിസി, രാവിലെയും വൈകുന്നേരവുമായി നിർദ്ദേശിക്കപ്പെട്ട മജ്ലിസ് അത് എല്ലാം അതിൽ പെടും. അത് വ്യാപകാക്കിയിട്ടാണ് പറഞ്ഞത്, അതിൽ പെട്ടതാണ് നമ്മളെ ഈ മജ്ലിസും. ആഴ്ചതോറും നടക്കുന്ന ഓരോ മജ്ലിസുകൾ ഓരോ പ്രദേശത്ത് നിശ്ചയിക്കപ്പെട്ട് ദിക്റിന്റെ ആളുകൾക്ക് തുറക്കപ്പെട്ട വാതില് പോലെ അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടവർക്ക് കടന്നു വരാൻ അവരെ സ്വാഗതം ചെയ്ത് നിൽക്കുന്ന തുറക്കപ്പെട്ട വാതില് പോലെയുള്ള ഈ ദിക്റിന്റെ മജ്ലിസ്, ആ മജ്ലിസിലേക്ക് കടന്നു വരികയും ഷെയ്ഖിന്റെ മദദ് അതിലൂടെ സ്വീകരിക്കുകയും ചെയ്യണം. അതോടൊപ്പം അവരവരോടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള മജ്ലിസിനെയും അതിൽ വല്ല കാരണങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ, അഥവാ വരാൻ പിന്തിയതിന് കാരണമുണ്ടായാൽ, വരാൻ കഴിയാതിരുന്നാൽ, മഹാനവറുകൾ പറയുന്നതാണ് ഫൽയദ്കുർഹു ലിശൈഖി, തൻ്റെ ഗുരുവിനോടത് ബോധിപ്പിക്കണം എന്നാണ്. ഫൈൻ ലഹറ ലഹു സിദ്ഖു ഉദ്രിഹി, ഗുരുവിനെ ഓൻ പറയുന്ന ഈ ഉദ്ർ കാരണം, ഈ മജ്ലിസിൽ പങ്കെടുക്കാതിരിക്കുന്നതിൻ്റെ ഇന്ന കാരണം, നമ്മളൊക്കെ ഓരോ കാരണങ്ങൾ പറയാറുണ്ടല്ലോ, ആ കാരണത്തിന്റെ സത്യസന്ധത ഗുരുവിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. ഇല്ല എങ്കിൽ നാഖശഹു, അവനെ കടുത്ത സമീപനായിരിക്കും ഗുരു സ്വീകരിക്കുക. ചിലപ്പം നല്ല പരുഷമായ ഭാഷയിൽ അവനോട് ചോദ്യം ചെയ്തു എന്ന് വരാം. വബയ്യന ലഹു ആദമ സിദ്ഖിഹി, അവന്റെ സത്യസന്ധത ഇല്ലായ്മ അവന് മനസ്സിലാക്കി കൊടുക്കും ചെയ്യും. അങ്ങനെ ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഗുരുവിനോട് പറഞ്ഞാൽ കിട്ടുന്ന ഒരു ഗുണാണ് എന്ത്? തൻ്റെത് സത്യസന്ധാണോ ഈ കാരണം? കാരണം മനുഷ്യന് അവൻ്റെതായ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അത് വലുതായിരിക്കും എപ്പോഴും. അതിന് അതിൻ്റെതായ ന്യായങ്ങളും വാദങ്ങളും എപ്പോഴും ഉണ്ടാകും. അത് നഫ്സിന്റെ ഒരു കാര്യമാണ്, എല്ലാവർക്കും സംഭവിക്കണാണ്. അപ്പോൾ അതിൻ്റെ സത്യസന്ധത മാറ്റുരക്കപ്പെടുന്നത് ഗുരുവിൻ്റെ മുന്നിൽ സമർപ്പിക്കപ്പെടുമ്പോഴാണ്. ഗുരുവിനാണ് അത് തിരിച്ചറിയ ഈ പറയുന്നത് എന്താണെന്നുള്ളത്. അത് ഏതെങ്കിലും വിധേന നമ്മൾക്ക് ഗുരു ബോധ്യപ്പെടുത്തി തന്ന് അങ്ങനെ ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും ചെയ്യും. വമിൻ അലാമാത്തി സിദ്ഖിൻ നദമി അലാ ഫവാത്തി ദാലിക്കൽ മജ്ലിസി, ഒരാൾക്ക് മജ്ലിസു ദിക്റിൽ പങ്കെടുക്കാതിരുന്നു, അവന് അതിൽ ഖേദമൊന്നുമില്ല, കാരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടു പോയതിൽ ഖേദമുണ്ടാവണം എന്നുള്ളതാണല്ലോ അതിന്റെ സത്യസന്ധതയുടെ അടയാളം. അതിൽ നിന്ന് നമ്മൾ പോയില്ല, മജ്ലിസിൽ പങ്കെടുത്തില്ല, നമ്മൾക്കൊരു ഖേദമുണ്ടാവണം, അതാണ് അതിന്റെ സത്യസന്ധതയുടെ അടയാളം. ആ ഖേദത്തിന് സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? പങ്കെടുക്കാത്തതിൽ ഒരു ദുഃഖമുണ്ടെന്ന് നമ്മൾ വാക്കാല് പറഞ്ഞാൽ പോരാ, അത് സത്യമാണോ എന്ന് തിരിയാൻ എന്തുണ്ടായിരിക്കണം? ഹത്താ തളീഖ അലൈഹി ദുനിയാ ബിമാ റഹബത്ത്. ദുനിയാവ് മുഴുവൻ വിശാലമായിട്ടും അഥവാ എല്ലാ സുഖസൗകര്യങ്ങളും സംവിധാനങ്ങളും ജീവിതത്തിൽ സന്തോഷക്കുറവിനുള്ള ഒരു കാര്യവും ഇല്ലാതിരുന്നിട്ടും അവൻ എന്തോ ഒരു പ്രയാസം. അപ്പൊ ആ പ്രയാസത്തിന്റെ പ്രധാന കാരണം എന്താ? മജ്ലിസ് ദിക്റിൽ പങ്കെടുക്കാത്തതാണ്. ദിക്റിന്റെ മജ്ലിസ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ട് വിധത്തിലും വരാം. അവനവനാന അവരുടേതായ നിത്യേന ചെയ്യുന്ന വിർദുകൾ പേഴ്സണലായിട്ട് അവർ വ്യക്തിപരമായി ചെയ്യണതായാലും ആഴ്ചയിൽ ഇതേപോലെ നിശ്ചയിക്കപ്പെട്ടതിലായാലും ഒക്കെ അത് മിസ്സായി പോയി കഴിഞ്ഞാൽ അവന് ഒരു ഫീലിംഗ് ഉണ്ടാവണം. എങ്ങനത്തെ ഫീലിംഗ്? എല്ലാം ഉണ്ട്, എല്ലാ ഒരു സന്തോഷത്തിന് നമ്മൾ സാധാരണ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും എന്തോ ഒരു കുറവ്, അല്ലെങ്കിൽ എന്തോ ഒരു ടെൻഷൻ, എന്തോ ഒരു വിഷമം. വയത്രുക്കു ഗദാഅൻ വഇശാഅൻ ദാലിക്കൽ യൗം ലിശിദ്ദത്തിൽ അസഫി. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെയും രാത്രിയുള്ള ഭക്ഷണം വരെ തിന്നാൻ ഒരു മനസ്സ് വരുന്നില്ല, അത്രക്ക് ദുഃഖം. ആളുകളുടെ അഭിമുഖമായി വലാ യസീറു ലഹു വിജ്ഹത്തൻ ഇലന്നാസി, ജനങ്ങളോട് സമീപിക്കാൻ മുഖപ്രസന്നതയോടുകൂടെ സമീപിക്കാൻ കഴിയുന്നില്ല, ചിരിക്കാൻ കഴിയുന്നില്ല, കളിക്കാൻ കഴിയുന്നില്ല. നളീറ മൻ മാത ലഹു ദാലിക്കൽ യൗമു വലദുൻ അസീസുൻ, തൻ്റെ പ്രിയപ്പെട്ട മകന് മരണപ്പെട്ടതിന് തുല്യമായ ഒരു വേവലാതിയും വെപ്രാളവും ദുഃഖവും. ഫലാ യസാലു ഫീ തശ്വീഷിൻ, ഈ ഒരു പ്രയാസത്തിൽ അവന് നിലകൊണ്ടിരിക്കും. ഹത്താ യർള അൻഹു ശൈഖു, അവന്റെ ഗുരു അവന് പൊരുത്തപ്പെട്ടു കൊടുക്കണം അവരെ. ഈ ഒരു വേവലാതിയും വെപ്രാളവും ഒരു പിരിമുറുക്കവും അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അവന് ഈ മിസ്സായി പോയതിൽ ഖേദിച്ചത് സത്യസന്ധമായ ഖേദമാണ് എന്നുള്ളതാണ്.
നമ്മളുടെ ശൈഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ പൊരുത്തത്തിലായി ഓരോ സമയവും ചെലവഴിക്കാൻ, അവിടുത്തെ മുജാലസത്തിലായി ഓരോ സമയവും ദിക്ർ മജ്ലിസാക്കി കൊണ്ട് നടക്കാൻ, അങ്ങനെ കൽബിനെ ഒരു മജ്ലിസ് ദിക്റാക്കി കൊണ്ട് നടക്കുന്ന ഉപ്പാപ്പ പൊരുത്തപ്പെട്ട മുരീദന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വല്ല അദബുകേടും അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.